എടാ സുരേന്ദ്ര, ബിരിയാണിയുടെ സദ്യയുടെ കാര്യമൊക്കെ എന്തായി?
സദ്യയുടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയാച്ചാ. പിന്നെ ബിരിയാണി വെക്കണ കോയാക്കാനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എത്താന്നാ പറഞ്ഞേ.
ഊണിനുള്ള സമയമാകുമ്പോത്തിന് ഭക്ഷണം എല്ലാം റെഡിയായി മതിയായിരുന്നു. അല്ല ബാലുവിന്റെ അച്ഛാ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, ആ പ്രാർത്ഥന മാത്രമല്ലേ. <laughs> അതൊത്ത് അച്ഛന്മാര് വിഷമിക്കണ്ട. ബിരിയാണി കോയാക്കാനും സദ്യവെപ്പ് ശങ്കരേട്ടനും അച്ഛന്മാർക്ക് അറിയാത്തോണ്ടാ. അവരൊരു കാര്യം ഏറ്റെടുത്താലേ അതിന്റെ കൃത്യസമയത്തിന് അവർ റെഡിയാക്കി തരും, അതും ഒന്നാം തരം ടേസ്റ്റില്. ഓ, അത് കേട്ടാ മതി മക്കളെ. ഇപ്പൊ സമയം ഒമ്പത് മണി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. എടാ സുരേന്ദ്ര, നീ ഒരു കാര്യം ചെയ്യ്, ക്ഷണിച്ചവരൊക്കെ ഇപ്പൊ വന്നു തുടങ്ങുമല്ലോ. അപ്പൊ അവർക്ക് കുടിക്കാൻ ചായയോ ജ്യൂസ് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കു മോനെ.
ഭയ്യാ ഭയ്യാ ഇതാവോ?
എന്താ ശങ്കരേട്ടാ, എന്തുവാ കാര്യം?
എന്റെ സഹായത്തിന് ഒരു ബംഗാളി പയ്യനുണ്ടായിരുന്നില്ലേ, അവനെ കണ്ടായിരുന്നോ?
കുറച്ചു മുമ്പാണല്ലോ അവൻ ഇതിലൂടെ പോയേ.
എടാ, സാമ്പാറിനുള്ള വെണ്ടക്കെടുക്കാൻ പറഞ്ഞു വിട്ടതാണ്, ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
സേട്ടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
അവിടെ തന്നെ നിൽക്കാതെ ഒന്ന് വേഗം വാ ഷാറുഖ് ഖാനെ.
സോറി സേട്ടാ. ആ, നമ്മുടെ ബിരിയാണി കോയാക്കല്ലേ വരുന്നേ?
അല്ലല്ല, നിങ്ങളെല്ലാരും എന്താണ് തൊള്ളിയും പൊളിച്ച് നിൽക്കണത്?
അതൊന്നുമില്ല കോയക്ക, ഇപ്പോഴത്തെ പിള്ളേരുടെ വർത്താനം കേട്ടിട്ട് അന്ന് വിട്ടു പോയതാ. അല്ല കോയക്ക, സിത്തുമോള് മാത്രമേ വന്നിട്ടുള്ളൂ, സാജിത്താത്തി മൈഷുമോളൊന്നും വന്നില്ലേ?
എന്റെ കെട്ടിയോൾക്ക് പനിയടാ, അതുകൊണ്ടാ വരാതിരുന്നേ. പിന്നെ ഐഷുമോൾക്ക് എന്തൊക്കെ പഠിക്കാണ്ടെന്ന് പറഞ്ഞ് അതുകൊണ്ടോളും വന്നില്ലേ. വർത്താനം പറഞ്ഞു കാണുന്ന നേരല്ല. എന്നാ നമ്മുടെ ബിരിയാണിന്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ.
മോളെ സിത്തു അവിടെ തന്നെ നിക്കാതെ, അവിടെ ലച്ചും പിള്ളേരെല്ലാരും ഉണ്ടാവും.
എന്നാ മോള് ഉള്ളുക്ക് പോയിക്കോളി.
ഉം ശരി വാപ്പച്ചേ.
മൂത്ത മോളെ എന്തിനാ പഠിക്കണേ കോയക്ക?
കോളേജ് പഠിപ്പൊക്കെ കഴിഞ്ഞിക്കണേ. ഓളും നമ്മുടെ വിഷ്ണുക്കെ ഒപ്പണ പഠിച്ചിക്കണത് അല്ലേ വിഷ്ണുവോ?
ഉം. ആ ആ അത് ശരി. അപ്പൊ കല്യാണപ്രായമൊക്കെ ആയിട്ടുണ്ടാവൂലേ?
കുട്ടികൾ പഠിക്കാൻ ഇഷ്ടമുള്ള അത്രയും പഠിച്ചോട്ടെ, നമുക്കൊന്നും ആ ഭാഗ്യം കിട്ടിയിട്ടില്ലല്ലോ. നല്ലത് വരികയാണെങ്കിൽ മാത്രം നടത്തി കൊടുക്കണുള്ളൂ.
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാട്ടാ, കുട്ടികളുടെ ഇഷ്ടല്ലേ നമുക്ക് വലുത്.
എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ.
കോയക്ക, ചെമ്പു പാത്രമൊക്കെ ഞാൻ എടുത്തരാം.
അത് ഞമ്മക്ക് എളുപ്പപ്പണിയായില്ല.
മോൻ എങ്ങോട്ടാടാ? ഒരു മിനിറ്റ് മുത്തശ്ശ, ഇപ്പൊ വരാ. ചേടാ, ആയിഷ എന്ത് വരാതിന്നേ? സിത്തു ഒന്ന് നിന്നേ.
എന്താ കാക്കോ, എന്തിനാ നിങ്ങൾ വിളിച്ചേ?
സാജിമാക്ക് പനിയാണെന്ന് വിചാരിക്ക, ആയിഷ എന്ത് ഫംഗ്ഷൻ വരാതിരുന്നേ?
അതിന് കാരണം നിങ്ങൾ തന്നെയാണല്ലോ.
ഞാനോ?
ഉം നിങ്ങളെന്റെ താത്താന്റെ ഇഷ്ടാന്ന് പറഞ്ഞോണ്ടാ താത്ത ഫംഗ്ഷന് വരാതിരുന്നേ. ഞാൻ പോട്ടെട്ടാ, നിങ്ങളോട് വർത്താനം പറയുന്നേ. ഇങ്ങോട്ട് വരുമ്പോ തന്നെ താത്ത പ്രത്യേകം പറഞ്ഞിക്കണേ.
എന്താണ് മുടിയൻ ചേട്ടാ പന്തം കണ്ട പെരിച്ചായി പോലെ നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ലടാ. ചേട്ടന്റെ പോക്കത്ര ശരിയല്ലല്ലോ. ഹായ്, ആരിത്? സിത്തുമണിയോ?
<laughs> ആരുടെ കോഴിക്കേശോ, കൊറേ ആയല്ലോ കണ്ടിട്ട്. നീ എന്നാടാ കോഴിക്കോട്ട് പുറത്തിറങ്ങിയേ?
ഈ സിത്തു വേണ്ട വേണ്ട, ഒപ്പം പഠിച്ചോന്ന് നോക്കത്തില്ലേ, നല്ല ചവിട്ടങ്ങ് വെച്ചരും.
<laughs> നീ എന്നാ കോഴിക്കോട് ഹോസ്റ്റലിൽ നിന്ന് വന്നേ?
ക്രിസ്മസ് വെക്കേഷൻ വന്നതാ, പിന്നെ പോയില്ല. അല്ല, നീ വന്നിട്ട് എന്തെങ്കിലും കുടിച്ചോ?
ഏയ് ഇല്ലടാ, ഞാൻ വന്ന് കയറിയതല്ലേ ഉള്ളൂ.
നീ നടക്ക്, അവിടെ നല്ല ജ്യൂസ് ഉണ്ട്.
ഉം.
എന്താ കുഞ്ഞമ്മേ നേരം വൈകിയേ?
ഞാൻ അപ്പം കൊണ്ട് വെച്ചിട്ടുണ്ടോടാ എന്റെ വീട്ടിലെ കാറ്. ഊന്നി ഊന്നി നടന്ന് ബസ്സിൽ തൂങ്ങിട്ട് ഇങ്ങോട്ട് എത്തണ്ടേ, അപ്പൊ ഇത്ര നേരൊക്കെ തന്നെ വരാൻ പറ്റുള്ളൂ.
അത് പിന്നെ കുഞ്ഞമ്മേ, ഞാനൊരു ഫോർമാലിറ്റിക്ക് വേണ്ടി ചോദിച്ചതാ.
ഓന്റെ ഒരു ഫോർമാലിറ്റി. ഒന്നങ്ങോട്ട് മാറിക്ക് കിളമാരെ, ഞാനൊന്ന് അങ്ങോട്ട് ഇരിക്കട്ടെ. എന്തോന്ന് വായി പൊളിച്ച് നിൽക്കുന്നേ, ഇങ്ങോട്ട് ഇരിക്കുന്നേ.
ഷിറ്റ്, ആ നശിച്ച വീടങ്ങ് എത്തിയല്ലോ. കാലു, നിന്റെ ഒറ്റ പിടിവാശി കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. I know mummy, മമ്മിയുടെ ഉള്ളിൽ എത്ര ദേഷ്യമുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത്രയും ദേഷ്യം എനിക്കുണ്ട്. ഇവിടുത്തെ ഫംഗ്ഷൻ നമ്മൾ വന്നില്ലെങ്കിലേ നമ്മുടെ ബേബിയുടെ ഫംഗ്ഷൻ അവരും വരത്തില്ല മമ്മി. സോറി മോളു, പെട്ടെന്ന് ഈ പന്തിലും അവരുടെ വീടൊക്കെ കണ്ടപ്പോഴേ മമ്മിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മോളോട് വഴക്ക് കൂടിയേ. It's okay mummy. അവരുടെ ഒരു ഉണക്ക പന്തലും ഫ്ലവർ ഡെക്കറേഷനും ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ? എന്റെ ബേബിയുടെ നെയിമിംഗ് സെറമണിക്ക് അവർ വരട്ടെ. എന്താണ് ലക്ഷറിയസ് ഫംഗ്ഷൻ എന്ന് കാണിച്ചു കൊടുക്കണം. എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, വാ മക്കളെ ഒന്ന് പോയി നോക്കാം. ഓക്കേ. ആ പിന്നെ മക്കളെ, നമ്മളെ മുഖത്തുള്ള ദേഷ്യം അവരെ കാണിക്കണ്ട. ചിരിച്ചും കൊണ്ട് അങ്ങോട്ട് നിന്നേക്ക്. അവസരം കിട്ടിയ നല്ലൊരു പണി കൊടുക്കാലോ.
ആരിത്? സൂസുമേടോ? കുരുവി സാറ് മക്കളൊന്നും വന്നില്ലേ?
അതിനിവിടെ മുഖ്യമന്ത്രിയുടെ സംസ്ഥാന സമ്മേളനമല്ല നടക്കുന്നേ, ലോക്കൽ ഫംഗ്ഷൻ. തന്നെ പോലെ ഒരു പണിയുമില്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുമല്ലേ എന്റെ കുരുവി. സ്ഥലത്തെ പോലീസല്ലേ, ഒരുപാട് പണിയുണ്ടാകും. ഇതുപോലത്തെ ചീര ഫംഗ്ഷൻ ഒന്നും വരാൻ പറ്റത്തില്ല.
ഉം, അതും ശരിയാ. parukutty, ഇത് നിന്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സ് എല്ലാം വന്നേക്കുന്നു. ഒന്നിങ്ങ് വാ മക്കളെ.
ഹായ്, കല്ലും ചൂടി ലില്ലിക്കൊച്ചാ. എന്നോടുള്ള പിണക്കം കൊണ്ടേ നിങ്ങളാരും വരില്ലെന്ന് കരുതിയേ. ഇപ്പൊ ഞാൻ ഹാപ്പി. ആ പിന്നെ അവളുടെ ഒരു ഹാപ്പി. അവൾക്കറിയില്ലല്ലോ കല്ലു, ഒരവസരം കിട്ടിയ ഈ ഫംഗ്ഷൻ കൊളാക്കാനാ നമ്മൾ വന്നേക്കുന്നേന്ന്. അച്ഛാ, അച്ഛന്റെ മുഖത്തൊരു വിഷമം.
ഏയ് ഒന്നുമില്ല മക്കളെ, രാവിലെ മുതൽ ഓടി നടക്കുമല്ലേ, അതിന്റെ ഒരു ക്ഷീണ.
ക്ഷീണം മാറ്റാനേ അച്ഛന് ഞാൻ ചായ കൊണ്ടുവരാട്ടോ.
എനിക്ക് ചായ ഒന്നും വേണ്ട മക്കളെ. എന്തോ നടി നോക്കി നിൽക്കുന്നേ, നിന്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സ് എല്ലാം വന്നേക്കുന്നേ, അവർക്ക് കുടിക്കാൻ ജ്യൂസും കഴിക്കാനൊക്കെ കൊടുക്ക്.
സോറി അച്ഛാ, അത് ഞാൻ മറന്നു. കല്ലു, ചൂലി, ലില്ലിക്കൊച്ച എല്ലാരും വാ. എന്റെ വീടിന്റെ ഉള്ളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഞാൻ എല്ലാം കാണിച്ചു തരാട്ടോ. ഓ, ഞങ്ങളുടെ കക്കൂസിന്റെ അത്ര വലിപ്പമുള്ള ഈ കൊച്ചു വീട്ടിൽ എന്ത് കാണാനിരിക്കുന്നു? യാ മമ്മി, ഈ വീട് കാണുമ്പോ തന്നെ അറപ്പാകുന്നു. നമ്മുടെ ഡ്രസ്സിലൊക്കെ അഴുക്ക് പറ്റുമോ എന്തോ. എടി parukutty, കല്ലുവിനെ കാണാനേ സിനിമ നടി പോലുണ്ടല്ലേ? ഉം, നല്ല ഭംഗിയുണ്ട്. പക്ഷെ അവളുടെ മുന്നിൽ പറയണ്ട, അവൾക്ക് ജാട കൂടുള്ളൂ. അത് പൊടിമോള് പറഞ്ഞത് ശരിയാ. parukutty, നീ അവളെ സൽക്കരിക്കാൻ പോവാണോ? അതിഥി ദേവോ ഭവാനല്ലേ. നമ്മൾ ശിവേച്ചിയുടെ ഫംഗ്ഷൻ വന്നിട്ട് നമ്മൾ തന്നെ കച്ചറുണ്ടാക്കി കൊളാക്കണ്ടല്ലോ. ആ, അത് parukutty പറഞ്ഞത് ശരിയാ. എല്ലാരും അകത്തേക്ക് വാ. ഓക്കേ.
എടാ ബാലുവേ,
ആ എന്താ ചേട്ടാ?
ഇങ്ങോട്ട് വരുന്ന വഴിയിലെ ഒരു വെള്ളക്കാർ നിർത്തിയിട്ടുണ്ട്. കാറ് നിർത്തിയിട്ടുണ്ടേ പരിപാടിക്കുള്ള സാധനങ്ങളുടെ ലോറി കടത്താൻ വെക്കണില്ല. ആ കാർ ആരുതാന്ന് വെച്ചാലേ ഒന്ന് മാറ്റാൻ പറ.
ആ ലക്ഷറിയസ് കാർ എന്റേതാ.
നടു റോട്ടിലാണ് കാറൊക്കെ പാർക്ക് ചെയ്യുന്നേ. നിങ്ങൾ പണക്കാർക്ക് മാത്രം റോഡിലൂടെ പോയാ പോരല്ലോ, ഞങ്ങൾ പാവപ്പെട്ടവർക്ക് പോണ്ടേ. ഓരോന്ന് വന്നോടും മനുഷ്യനെ മെനക്കെടുത്താൻ ഡ്രൈവിംഗും അറിയില്ല, ഒരു കുന്തും അറിയില്ല. നോക്കി നിൽക്കാതെ കാറൊന്ന് മാറ്റിയെടുക്കുഞ്ഞേ.
എന്നെ നാണം കെടുത്താനായിട്ട് ഈ കിളവനെ ഞാനിന്ന് തല്ലിക്കൊല്ലും. മക്കളകത്തേക്ക് പോയിക്കോ, ഞാനിപ്പോ വരാം. Okay mummy.
മോളെ parukutty, ഇവർക്ക് ജ്യൂസ് കൊടുക്ക്.
ഞാൻ സൈനുമാരെ വിളിച്ചുതരാട്ടോ. podimol ammukutty ഇവർക്ക് ജ്യൂസ് കൊടുക്കേ. ഓക്കേ parukutty, എല്ലാരും ഉള്ളിലേക്ക് വാ. ഓക്കേ. ഈ സൂസുമേടെ ശരിക്കും ആരാണെന്ന് അവനക്ക് അറിയത്തില്ല. എന്നെ ഭരിക്കാൻ വന്നിരിക്കുന്നു. എടി ആമിക്കുട്ടി, ഇജ്ജ് കുണുങ്ങി കുണുങ്ങി നടക്കാതെ വേഗം നടക്കടി. ഹായ്, സൂസുമേടം. പോടോർക്കാ. ആഹാ, ഇത് നമ്മളെക്കാട്ടിലും മുമ്പ് എത്തിക്കണല്ലോ. അതെന്താ എനിക്ക് നേരത്തെ എത്താൻ പാടില്ലേ? പടച്ചോനെ, ഇത് കടിക്കോന്നാവോ?
ഇമ്മച്ചിക്ക് കിട്ടണ്ടേ കിട്ടിയപ്പോ തോന്നണ്ടേ തോന്നി. കൈ പിടിച്ച് ഓടലെന്റെ കുട്ടിയെ. അയ്യയ്യോ എന്തൊരു സ്നേഹം. നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. നിന്നെ ഞാൻ ആർക്കും കൊടുക്കില്ല, എനിക്ക് തന്നെ വേണം. കല്ലുവിന്റെ കൂടെ പോയി ട്യൂഷൻ പഠിക്കാം.
നിന്നെയും കതീസുമാനെ എല്ലാരും കാത്തിരിക്കുന്നേ. എന്താ നേരം വഴുകിയേ? നീയും മക്കളും വേഗം ചെല്ലാൻ നോക്കിക്കേ.
ഉം ശരി ബാലുചേട്ടാ. വാടി ആമിക്കുട്ടിയെ. സുലൈമാനെ, ഇമ്മച്ചിയെ, ഞമ്മള് പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയില്ലേ? ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. വാടാ ശിവജിന് മഞ്ഞളൊപ്പിക്കാൻ വാടാ. ഞമ്മളില്ലട്ടാ, ഇജ്ജ് പോയിക്കാ. വാടാ സുലൈമാനെ, ഈ എന്തെങ്കിലും രസമുള്ളൂ. അനക്കിന്റെ ഉമ്മച്ചിന്റെ അടുത്തുനിന്ന് മരത്തിനോട് അടിക്കണ കാണാനടി. ഏ അതെന്തിനാ അടിക്കണേ? എടിബിളെ, ശിവേച്ചി കുളിക്കണോടത്തേക്ക് ഞാനെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ എന്റെ രണ്ട് കാല് തല്ലി ഒടിക്കുന്ന പറഞ്ഞിരിക്കണത്. അങ്ങോട്ടൊന്നും അങ്ങോട്ടും വരാൻ പറ്റൂലത്രേ. അപ്പടിയാ. സുലൈമാനെ, ഇജി ബാഗ് പാറക്കുട്ടിന്റെ റൂമിൽ കൊണ്ടുവച്ചാ. ആ ഇങ്ങോട്ട് തരി. മഞ്ഞൾ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും ഇടാനുള്ള ഡ്രസ്സാണ്. കാണോടത്തന്നെ വെക്കോണ്ടു. ആദ്യമായിട്ട് തെരഞ്ഞിട്ട് കണ്ടിട്ടില്ലെങ്കിൽ അതിനെ കൈ രണ്ട് ഞാൻ ഓടിക്കും. നിങ്ങളിന്നെ തല്ലിക്കൊല്ലാനാണ് ജനിപ്പിച്ചിരിക്കുന്നത്. വല്ലാത്തൊരു മച്ചനെ. എടി പാറുക്കുട്ടിയെ, എന്റെ പൊന്ന് വന്നാ. ഇജി ബാഗ് വെക്കേണ്ട സ്ഥലം പറഞ്ഞത് പോയിക്കേ. വാടി പെണ്ണേ. വല്ലാത്ത ജാതി.
എടാ കേശോയ്, നീ എങ്ങോട്ടാ?
ഉരുളിയെടുക്കാനാച്ചാ.
അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കൊയപ്പത്തിലായി. ഓ വരുന്നുണ്ട് അടുത്ത കുരിശ്. ഓള് കാലത്തെ നിക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂലന്നേ. ആർക്ക് സൂസ് വേണോ? അന്നെ പറ്റി നമ്മൾ പാട്ട് പഠിപ്പിച്ച് മുന്നിൽ വന്നല്ലോ. ദേ എന്നെ കൂടെ ഒന്ന് പഠിപ്പിക്കാൻ നിൽക്കണ്ട. പോയെ പോയെ. ഞമ്മള് പോവാണേ, ഞമ്മള് പോവാണേ. ആ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. Back okay back okay. എനിക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാം. ഞമ്മളൊരു സഹായം ചെയ്യണല്ലേ, ഇത് ധൈര്യമായിട്ട് വണ്ടി ബാക്ക് കിട്ടേ. ദേ കിളവി, ഇനിയും ഇനി വണ്ടി എടുത്ത് കൊല്ലും ഞാൻ. എടാ സുലൈമാനെ, അന്റെ വല്യമ്മ ഇവിടെ പെട്ടടാ. ഓരോന്നിങ്ങോട്ട് വന്നോളൂ. മയ്യത്താവാതെ രസപ്പെട്ട്.
കദീസുമോയ് സുഖല്ലേ?
പേരുത്ത് സുഖാന്റെ കുട്ടിയെ.
പൊന്ന് കതീസുമ ഇവിടെ തന്നെ നിക്കാതെ അങ്ങോട്ടൊന്ന് ചെല്ല് വേഗം.
അമ്മേ അമ്മേ, സൈനുമ്മി കത്തിത്തുമ്പോ വന്നു. എവിടെയായിരുന്നു രണ്ടാളും? നിങ്ങൾക്ക് വേണ്ടിയാ ഞങ്ങൾ ഇങ്ങനെ കാത്തിക്കണേ. ഞങ്ങൾക്ക് വേണ്ടി കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ലേ, നിങ്ങൾക്ക് തുടങ്ങിക്കൂടായിരുന്നില്ലേ? നിങ്ങൾ വരാതെ ഇവിടെ ഒരു ഫംഗ്ഷൻ തുടങ്ങൂലേ എന്റെ സൈന്യോ? നമ്മുടെ ആമിക്കുട്ടി വലിയ കുട്ടിയായിട്ട് ചടങ്ങൊക്കെ വെക്കുമ്പോഴേ ഞങ്ങൾ വരാതെ നിങ്ങൾ ഫംഗ്ഷൻ തുടങ്ങുമോ? അതെന്തായാലും നമ്മൾ ചെയ്യൂലല്ല. എന്നാ അതുപോലെ തന്നെ ഇതും. ഇങ്ങനെ മിണ്ടി പറഞ്ഞ സമയം കളയണ്ടേ, നമ്മളെല്ലാരും വന്നില്ലേ, ഇനി നമുക്ക് ഫംഗ്ഷൻ തുടങ്ങിയാലാ?
ആ അത് കദീസുമ്മ പറഞ്ഞേ ശരിയാ, ഇനി സമയം വൈകിപ്പിക്കണ്ടേ.
നീലു ഒന്നിങ്ങ് വന്നേ.
എന്താ ബാലു?
എടി ആ ഉരുളിയും കിട്ടിയൊക്കെ അവിടെ വെച്ചേക്കുന്നേ.
എന്റെ പൊന്നു ബാലു, ആ സ്റ്റോർ റൂമിലിട്ടൊന്ന് നോക്ക്.
കാണുന്നില്ലടി, നീ ഒന്ന് വന്നേ.
ചേടാ, ഇത് വല്ലാത്ത കഷ്ടായി പോയല്ലോ. ദാ വരുന്നു. ചേച്ചിയുടെ നെല്ല് ഉരുളും കിണ്ടിയൊക്കെ ഞാൻ എടുത്തോടത്തോളാം. റാണി, ഫംഗ്ഷൻ തുടങ്ങിയ കാര്യം നീ സീതനൊന്ന് അറിയിച്ചേക്കണേ. ആ ശരി ചേച്ചി. അമ്മേ, എന്താ തുടങ്ങിയല്ലേ? മോളെ എണീക്ക്. മോളെ ഡ്രസ്സൊക്കെ മാറ്റിട്ടേ വെള്ള ഷെമീസ് ഇടട്ടോ. ഉം. ലച്ചു, നീ ആ ഷെമീസ് എടുത്ത് കൊണ്ടുവന്നേ. ആ ശരിയമ്മാ. അമ്മേ, ഡോറടക്കല്ലേ? എനിക്കുള്ള കാരണം.
അതൊന്നും വേണ്ട എന്റെ പാറുക്കുട്ടി, ഇപ്പൊ ശിവേച്ചി വലിയ കുട്ടിയായില്ലേ, ഇനി ഒറ്റയ്ക്ക് ഡ്രസ്സ് മാറിക്കോട്ടെ കേട്ടോ. ഏ, ഒരാഴ്ച കൊണ്ട് ശിവേച്ചി വലിയ കുട്ടിയായോ? ഇതുവരെ ഞങ്ങൾ ഒന്നിച്ചാണല്ലോ കുളിച്ചിരുന്നേ. അപ്പൊ അമ്മക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെന്താ ഇപ്പൊ കുഴപ്പം? അമ്മ എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, ശിവേച്ചി എന്റെ ശിവേച്ചിയാ. ഇനി ഞാൻ ശിവേച്ചിന്റെ കൂടെ ഡ്രസ്സ് മാറ്റി കുളിക്കൊക്കെ ചെയ്യുള്ളൂ, അല്ലേ ശിവേച്ചി? എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മ, അവളോട് നിന്നോട്ടെ. ഈ പിള്ളേരും കൊണ്ട് ഞാൻ തോറ്റു. മോളെ, ആ ഡ്രസ്സൊക്കെ ഒന്ന് പെട്ടെന്ന് അഴിച്ചതാ. ആ ആമിക്കുട്ടി, ശിവേച്ചിനെ മഞ്ഞളേപ്പിച്ച് കുളിപ്പിച്ചാ? ഏയ് ഇല്ല, നമ്മള് ഡ്രസ്സ് മാറ്റിയിട്ട് പുറത്തേക്ക് പോകും, അവിടുന്ന് മഞ്ഞളേപ്പിച്ച് കുളിപ്പിക്കാ. പാറുക്കുട്ടി എവിടെ? ഞാനിവിടെ ഉണ്ടല്ലോ. നീ എവിടെ എന്താ ചെയ്യണേ? ചുമ്മാ നിക്കുവാ, എല്ലാരും ഇങ്ങോട്ട് വാ. ഈ പാറുക്കുട്ടി മിണ്ടാതിരിടി. അമ്മേ, ഇതാ ടോപ്പ്.
ലച്ചു ഷെമീസ് എടുക്കാൻ പോയിട്ട് കൊറേ നേരമായല്ലോ. ലച്ചുവേ, എടി ലച്ചുവേ, ഒന്ന് പെട്ടെന്ന് വന്നേടി മക്കളെ.
ഇതാ വരുന്ന അമ്മമ്മേ. അമ്മ, ഇതാ പാന്റ്. ലച്ചു ഇപ്പൊ വരൂട്ടാ. ഉം. അമ്മേ, എവിടെ ഇരുന്നു ഇത്രയും നേരം? എന്റെ പൊന്നമ്മേ, ഷെമീസ് എടുക്കാൻ പോയതാ. അവിടെ ചെന്നപ്പോ കൊറേ പണി കിട്ടി എനിക്ക്. എന്നാ ശിവമോളെ.
എടാ മച്ചാ, വന്നപ്പോ തന്നെ നല്ല ഉഗ്രൻ കണിയാണല്ലോ. ദേ നിക്കുന്നു എന്റെ shivani മോളെ എന്നെയും കാത്ത്. ക്രിഞ്ച് വർത്താനം പറയാത്തൊന്ന് പോടേ. എടാ മോനെ, പ്രണയെന്ന് പറഞ്ഞാ തന്നെ ഒരു ക്രിഞ്ചല്ലടാ. എടാ സൂരജ് മോനെ, ഇത് നമ്മുടെ സ്കൂളല്ല. വല്ലാതെ ഒലിപ്പിക്കാൻ നിന്നാലേ അവൾക്ക് രണ്ട് ഏട്ടന്മാരും അച്ഛനും ബന്ധുക്കാരൊക്കെ ഉള്ളതാ, അത് ഓർമ്മ വേണം. എടാ രാഹുലേ, നിന്റെ കയ്യിലൊരു ക്യാമറ ഇല്ലേ, അതങ്ങ് എടുക്ക്. എന്തിനാണ് ഇപ്പൊ തന്നെ ഫോട്ടോ എടുക്കുന്നേ, കുറച്ച് കഴിഞ്ഞെടുക്കാലോ. അതല്ലടാ, ഇപ്പൊ ഇവിടെ ആരുമില്ല. നീ ഞങ്ങളെ രണ്ടാളെ ഒരു കപ്പിൾ ഫോട്ടോ എടുത്തേ. എടുക്കടാ, എന്റെ സൂരജിന്റെ ഒരു കപ്പിൾ ഫോട്ടോ എടുക്കടാ. പോടാ വേട്ടാവളിയാ, കപ്പിളാക്കാൻ പറ്റിയൊരു മുതല്. ഇനി എന്റെ ശിവാനിന്റെ ഒരു അടിപൊളി കപ്പിൾ ഫോട്ടോ എടുക്കടാ. എടാ മോനെ, ഇതൊക്കെ കുറച്ച് ഓവറാട്ടോ, ആരെങ്കിലും കണ്ട പ്രശ്നമാകും. എടാ ചെരുപ്പൂരി അടിക്കൂടാ. എടാ രാഹുൽ, ആരെങ്കിലും വരുന്നതിന് മുന്നേ ഒരു ഫോട്ടോ എടുക്ക്. ഇവനും കൊണ്ട് നമുക്കും കൂടി പണി കിട്ടുന്ന തോന്നുന്നേ. അവൻ അവിടുന്ന് മാറുന്നു തോന്നുന്നില്ല. നീ വേഗം ഒരു ഫോട്ടോ എടുത്തിട്ട് അവനെ ഒഴിവാക്ക്. ഉം. എടാ രാഹുലെ, നീ എന്ത് നോക്കിക്കോ, ഒന്ന് വേഗം എടുക്കടാ. ആ ഭ്രാന്തന്റെ ഭ്രാന്ത് അങ്ങ് മാറട്ടെ, ഒന്ന് വേഗം എടുത്ത് തൊലക്ക്. ഉം, ഓക്കെ സൂരജ്, ഇനി മതി. എടാ ഞാൻ കണ്ണു ചിമ്മിയൊന്നൊരു സംശയം, ഒരു ഫോട്ടോ കൂടെ പ്ലീസ്. മൊയലാളി, ഇത് ഞാൻ എവിടെ വെക്കണം? എന്റെ തലയിൽ വെക്ക്. സെറി മുതലാളി. എടാ ഭയ്യ, തും ഇധർ മേ ജാओ, മേ മാതാ ഹൂം. ഉം, ജാओ ജാओ. എടാ രണ്ടാൾക്കാരും നമ്മളെ തന്നെ നോക്കുക, നീ അവിടുന്ന് മാറി നിന്നേ. എടാ പൊട്ടാത് ബംഗാളികളാ, ഞാൻ ഇപ്പൊ തെളിയിച്ചരാ. ബായ് കൈസേ ഹോ? അച്ഛാ ബഹുത് അച്ഛാ, തും ബംഗാളി ഹോം? മലയാളിടാ, മൊയലാളിയും മേരാ ബാപ്പുജിയും ഒരേ പോലെ. എടാ പൊട്ട, നിനക്ക് മനസ്സിലായില്ലേ നിന്നെ കാണാൻ ബംഗാളി ലുക്കുണ്ടെന്ന്. എടാ സായി, വേണ്ട വേണ്ട, ദേ വരുന്നുണ്ട് അടുത്ത ബംഗാളി. എന്തൊരു ശല്യോടത്, ഒരു ഫോട്ടോ എടുക്കാൻ സമ്മതിക്കത്തില്ലേ? എന്തോന്നാണ് തുറിച്ചു നോക്കുന്നേ? തും ജാവോ തും ജാവോ. ഞങ്ങള് മലയാളികൾ പണിയെടുക്കാത്തോണ്ടാ നിങ്ങൾ ബംഗാളികൾക്ക് പണി കിട്ടുന്നേ. ആ നന്ദി എങ്ങനെ കാണിക്കടോ, പോടോ. ജാവോ ഭയ്യ ജാവോ. ഇനിയൊരു അടിപൊളി പിക്കെടുത്തേ. ഈ എരപ്പാളിനെ അങ്ങ് അടിച്ചു കൊന്നാലോ? മിക്കവാറും വേണ്ടി വരും.
ദി ശിവ കഴിഞ്ഞില്ലേ? ഒരു മിനിറ്റ് നീലോ, ഓള് ഊരി വെച്ച ഡ്രസ്സൊക്കെ അങ്ങോട്ട് കാട്ട്, ഞാൻ കൊണ്ടേക്ക്. അതിങ്ങനെ കൈ പിടിച്ച് നിക്കണ്ടല്ലോ. സൈനോ, ഡ്രസ്സ് അവിടെ വെച്ചിട്ട് വേഗം വന്നേക്കണേ. ആ പിന്നെ സീതിനെ റാണിയും കൂടി കൂട്ടിക്കോ. ആ ആ അമ്മേ, ഡ്രസ്സ് മാറ്റി.
എന്നാ മക്കളെല്ലാരും നടക്കി, നമുക്ക് കൊളക്കടവിലേക്ക് പോവേ. മഞ്ഞളും കൊടൊക്കെ എടുത്തു വെച്ചിട്ടില്ലേ നീലോ?
അതൊക്കെ കൊളക്കടവിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടമ്മ.
എന്നാ ശിവമോള് നടക്ക്.
തുമ്പിമോളെ, ആമിക്കുട്ടി, അമ്മുക്കുട്ടി എല്ലാരും വാ. കൊളക്കടവിൽ ഞാൻ ഫസ്റ്റ് അടിക്കേ.